ആരോടും പറയാൻ കഴിയാത്ത ആ പ്രശ്നം ദൈവം കാണുന്നുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഭൂമിയിലായിരുന്നപ്പം കർത്താവ് പഠിപ്പിച്ചൊരു കാര്യമുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. ദൈവത്തിന് സ്തോത്രം. വായിക്കണ്ട, ഞാൻ പറഞ്ഞു പോകാം. പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്. ഈ ലോക ജീവിതത്തിൽ നമുക്ക് എന്തുണ്ട്? കഷ്ടമുണ്ട്. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്. എനിക്കുള്ള രീതിയിലല്ല നിങ്ങൾക്കുള്ളതെന്നുള്ളതേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ലെവലിൽ എന്തുണ്ട്? കഷ്ടമുണ്ട്. പക്ഷേ ദൈവത്തിന് സ്തോത്രം. ദാവീദ് പറയുകയാണ്, ഞാൻ ഒരിക്കൽ, ദാവീദ് അമ്മ ഒന്ന് ശമൂവേൽ മുപ്പതിൽ പറയുന്നുണ്ട്, ഞാൻ വലിയ കഷ്ടത്തിലായി. ദാവീദ് പറയാ, കഷ്ടമുണ്ടെന്ന് മാത്രമല്ല, എന്തോ ഉണ്ട്? വലിയ കഷ്ടമുണ്ട്. ദൈവത്തിന് സ്തോത്രം. തീർന്നില്ല, സ്തോത്രം. മത്തായി സുവിശേഷത്തിൽ കർത്താവിൻ്റെ കർത്താവ് പറയുന്ന ഒരു അമ്മ വന്ന് അമ്മയെ മോളെക്കുറിച്ച് പറയുക, എൻ്റെ കുഞ്ഞു വല്ലാത്ത കഷ്ടത്തിലാണ്. അപ്പം കഷ്ടമുണ്ട്, വലിയ കഷ്ടമുണ്ട്, പിന്നെന്തുവാ? വല്ലാത്ത കഷ്ടം. ദൈവത്തിന് സ്തോത്രം. ആമേൻ, സ്തോത്രം. പ്രവാചക പുസ്തകത്തിനകത്ത് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജനം മഹാകഷ്ടത്തിലാണ്. എന്തുവാണ്? മഹാകഷ്ടം. അപ്പോൾ ഒന്നുകൂടെ പറയാം, കഷ്ടമുണ്ട്, വലിയ കഷ്ടമുണ്ട്, വല്ലാത്ത കഷ്ടമുണ്ട്, മഹാകഷ്ടമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പക്ഷെ അത്ര ഉണ്ടെങ്കിലും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വാക്യമുണ്ട്, ആറ് കഷ്ടങ്ങളിൽ നിന്ന് നിന്നെ അവൻ വിടുവിക്കും, ഏഴാമത്തെ തിന്മ നിന്നെ തൊടുകയില്ല. ഓ ഹല്ലേലൂയ. എന്നും കഷ്ടം കഷ്ടം മാത്രമല്ല, കഷ്ടങ്ങളിൽ നിന്ന് നിന്നെ പുറത്തെടുക്കുന്നൊരു ദൈവമുണ്ട്.